യൂറോപ്പിനെ വീണ്ടും ഭീതിയിലാഴ്ത്തി ഡ്രോൺ സാന്നിധ്യം. ബാൾട്ടിക് കടൽ മേഖലയിലെ ജാഗ്രത വർദ്ധിപ്പിക്കുമെന്ന് നാറ്റോ പ്രഖ്യാപിച്ചതിന് തൊട്ടടുത്ത ദിവസമാണ് യൂറോപ്യൻ രാജ്യമായ ഡെൻമാർക്കിന്റെ അതിർത്തിക്കുള്ളിലും ഡ്രോണുകൾ കണ്ടെത്തിയത്. ഞായറാഴ്ച രാത്രിയിൽ തങ്ങളുടെ സായുധ സേനയുടെ നിരവധി ഇടങ്ങളിൽ ഡ്രോണുകളെ കണ്ടതായി ഡാനിഷ് പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. ഡ്രോണുകളുടെ എണ്ണത്തെക്കുറിച്ചോ കണ്ടെത്തിയ സ്ഥലങ്ങളെക്കുറിച്ചോ കൂടുതൽ വിശദാംശങ്ങൾ അധികൃതർ നൽകിയില്ല. യുക്രൈനിൽ വർദ്ധിച്ചുവരുന്ന റഷ്യൻ ആക്രമണത്തിനിടയിലാണ് വടക്കൻ യൂറോപ്പിലും സുരക്ഷയെക്കുറിച്ചുള്ള ആശങ്കകൾ ഉയരുന്നത്. ഡ്രോൺ സാന്നിധ്യം സ്ഥിരീകരിച്ചതിനെ തുടർന്ന് ബാൾട്ടിക് മേഖലയിൽ നാറ്റോ ജാഗ്രത വർദ്ധിപ്പിച്ചു. ശനിയാഴ്ച ലാത്വിയയിലെ റിഗയിൽ നടന്ന യോഗത്തിനു ശേഷം ഡെൻമാർക്ക് ഉൾപ്പെടുന്ന ബാൾട്ടിക് കടൽ മേഖലയിൽ കൂടുതൽ ജാഗ്രത പാലിക്കുമെന്ന് അധികൃതർ പ്രഖ്യാപിച്ചിരുന്നു. അതേസമയം ഡ്രോൺ വിന്യാസത്തിന് പിന്നിൽ ആരാണെന്ന് വ്യക്തമല്ലെങ്കിലും റഷ്യൻ പങ്കാളിത്തം തള്ളിക്കളയാനാവില്ലെന്ന് ഡെൻമാർക്ക് പ്രധാനമന്ത്രിയും നാറ്റോയുടെ സെക്രട്ടറി ജനറലും കഴിഞ്ഞയാഴ്ച പറഞ്ഞിരുന്നു. സംഭവങ്ങളിൽ തങ്ങൾക്ക് പങ്കില്ലെന്നാണ് ഡെൻമാർക്കിലെ റഷ്യൻ എംബസി പറയുന്നത്. അതേസമയം ഡെൻമാർക്കിലെ റഷ്യയുടെ ഡ്രോൺ അധിനിവേശത്തിന് മറുപടിയായി ബാൾട്ടിക് കടലിലെ സാന്നിധ്യം വർദ്ധിപ്പിക്കാൻ നാറ്റോ തയ്യാറാകുകയായിരുന്നു. ഡെൻമാർക്കിലെ സൈനിക താവളങ്ങൾക്ക് സമീപം അജ്ഞാത ഡ്രോണുകൾ കണ്ടതായി സായുധ സേന അറിയിച്ചതിനെ തുടർന്നായിരുന്നു നടപടികൾ. ബാൾട്ടിക് കടൽ മേഖലയിലെ പുതിയ മൾട്ടി ഡൊമൈൻ പദ്ധതി പ്രകാരം നാറ്റോ കൂടുതൽ ജാഗരൂകരാകുമെന്ന് അറിയിച്ചു. രഹസ്യാന്വേഷണം, നിരീക്ഷണം, രഹസ്യാന്വേഷണ പ്ലാറ്റ്ഫോമുകൾ, വ്യോമ പ്രതിരോധ ഫ്രിഗേറ്റ് എന്നിവയാണ് മൾട്ടി ഡൊമൈൻ ഉൾപ്പെടുന്നത്. നാറ്റോയുടെ ബാൾട്ടിക് സെൻട്രി ദൗത്യത്തിന് മൾട്ടി ഡൊമൈൻ കൂടുതൽ കരുത്തു പകരും. ദൗത്യത്തിന്റെ ഭാഗമായി ഫ്രിഗേറ്റുകൾ, പെട്രോളിംഗ് വിമാനങ്ങൾ, നാവിക ഡ്രോണുകൾ എന്നിവ നാറ്റോ രാജ്യങ്ങൾ വിന്യസിച്ചിട്ടുണ്ട്. കൂടാതെ 2.5 വർഷത്തിനു ശേഷം തുർക്കിയിലേക്കുള്ള എണ്ണ കയറ്റുമതി ഇറാഖ് പുനരാരംഭിച്ചു. നോർഡിക് മേഖലയിലെ കോപ്പർഹേഗൻ വിമാനത്താവളത്തിന്റെ വ്യോമാതിർത്തിയിൽ നിരവധി വലിയ ഡ്രോണുകൾ കണ്ടെത്തിയതിനാലാണ് മണിക്കൂറുകളോളം വിമാനത്താവളം അടച്ചിട്ടിരുന്നത്. സിവിലിയൻ സൈനിക താവളങ്ങൾ ഉൾപ്പെടെ 5 ഡാനിഷ് വിമാനത്താവളങ്ങളും തുടർന്നുള്ള ദിവസങ്ങളിൽ താൽക്കാലികമായിട്ടാണ് അടച്ചത്. പോളിഷ് വ്യോമാതിർത്തിയിലേക്ക് റഷ്യൻ ഡ്രോൺ കടന്നുകയറ്റം നടത്തിയതിന് മറുപടിയായി യൂറോപ്പിന്റെ കിഴക്കൻ ഭാഗത്തിന്റെ പ്രതിരോധം ശക്തിപ്പെടുത്തുന്നതിനായി സഖ്യം ഈ മാസം കിഴക്കൻ സെൻട്രി ദൗത്യവും ആരംഭിച്ചത്. ബാൾട്ടിക് രാജ്യങ്ങളുടെ സംരക്ഷണം വർദ്ധിപ്പിക്കണമെന്ന് ലാത്വിയൻ പ്രസിഡന്റ് എഡ്വാർഡ് റിൻകേവിക്സ് ശനിയാഴ്ച നാറ്റോയോട് ആവശ്യപ്പെട്ടിരുന്നു. സഖ്യത്തിന്റെ വ്യോമാതിർത്തിയിൽ റഷ്യയുടെ ലംഘനങ്ങൾ ചൂണ്ടിക്കാട്ടി ലിത്വാനിയയിൽ നിന്നുള്ള സമാനമായ ആഹ്വാനത്തിന് ആക്കം കൂട്ടി. ബാൾട്ടിക് സംസ്ഥാനങ്ങളിലും പോളണ്ടിലും ഉൾപ്പെടെ റഷ്യ ആവർത്തിച്ച് സഖ്യ വ്യോമാതിർത്തി ലംഘിച്ചിട്ടുണ്ടെന്നും നാറ്റോ നേതാക്കൾ പറഞ്ഞു. ഈ മാസം ആദ്യം നാറ്റോ ജെറ്റുകൾ ഒന്നിലധികം റഷ്യൻ ഡ്രോണുകൾ വെടിവെച്ച് വീഴ്ത്തി. അടുത്തയാഴ്ച 3 റഷ്യൻ MiG-31 യുദ്ധവിമാനങ്ങൾ 12 മിനിറ്റ് വ്യോമാതിർത്തി ലംഘിച്ചതായി എസ്റ്റോണിയ പറഞ്ഞു. അതിനുശേഷം നാറ്റോ യുദ്ധവിമാനങ്ങൾ അവയെ പുറത്തെടുത്തു. റഷ്യ പ്രകോപനങ്ങൾ തുടരുകയാണ്. അടുത്തിടെ പോളണ്ടിന്റെയും എസ്റ്റോണിയയുടെയും വ്യോമാതിർത്തി അശ്രദ്ധമായി ലംഘിച്ചു. ലാത്വിയൻ തലസ്ഥാനമായ റിഗയിൽ നടന്ന നാറ്റോയുടെ സൈനിക സമിതി യോഗത്തിൽ റിങ്കേവിക്സ് പറഞ്ഞു. ബാൾട്ടിക് എയർ പോലീസിംഗിനെ ബാൾട്ടിക് വ്യോമ പ്രതിരോധ ദൗത്യമാക്കി മാറ്റുന്നതിന് അതത് ഇടപെടൽ നിയമങ്ങൾ പാലിക്കുന്നത് ഒരു മുൻഗണനയിലായിരിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. കരയിലുള്ള വ്യോമ പ്രതിരോധ ആസ്തികൾ, സെൻസറുകൾ, ഡിറ്റക്ടറുകൾ എന്നിവ പോലുള്ള അധിക കഴിവുകൾ ഉൾപ്പെടുത്തുന്നതിനായി ദൗത്യത്തിന്റെ മാറ്റത്തെക്കുറിച്ച് വിൽനിയസ് ഒരു പൊസിഷൻ പേപ്പർ തയ്യാറാക്കിയിട്ടുണ്ടെന്നും ലിത്വാനിയയിൽ പ്രതിരോധ മന്ത്രി ഡോവില്ലെ സക്കലീൻ ഈ മാസം ആദ്യം പറഞ്ഞിരുന്നു. News desk, Karma News.